Then she was good writing A, B, yeah.
Okay.
എന്നാലും അതിൻ്റെ ഇടയിൽ കുറ്റം കണ്ടുപിടിക്കുന്ന ഭർത്താക്കന്മാരാണോ നിങ്ങളുടെ? ഇത്ര കുശുമ്പുള്ള അച്ഛനെ എവിടെ കിട്ടും? ഹലോ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇന്ന് മെയ് 8-ാം തീയതിയാണ്. ഞാൻ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. മെയ് 11-ാം തീയതി മദേഴ്സ് ഡേ ആണ്. ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. പണ്ടൊക്കെ ഈ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ എന്നൊന്നും അങ്ങനെ ഒരു സെലിബ്രേറ്റ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മേനെ അങ്ങനെ വിഷയം കാര്യങ്ങളും നമുക്കതിനത് ഡേറ്റ് ഓർമ്മയുണ്ടാവില്ല. പിന്നെ നമ്മളടുത്ത് ആരും ഇപ്പോൾ ടീച്ചേഴ്സ് ആയാൽ പോലും നാളെ മദേഴ്സ് ഡേ ആണെന്നൊന്നും നമ്മളടുത്ത് അങ്ങനെ ആരും പറഞ്ഞൊന്നും തന്നില്ല. അത് കാരണം അന്നൊന്നും ഞാൻ പഠിക്കുന്ന ഒരു ടൈമിലൊന്നും ഈ Mother's Day, Father's Day, Women's Day എന്നൊന്നും പറഞ്ഞാൽ വലിയ രീതിയിൽ അന്നത്തെ ദിവസം ഒരു സെലിബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അത് ഞാൻ എൻ്റെ മോള് സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് സത്യത്തിൽ അറിഞ്ഞത് കേട്ടോ. ഇന്ന് മെയ് 8-ാം തീയതിയാണ് ലക്കിയുടെ സ്കൂളിലെ മദേഴ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇപ്പം അപ്പോൾ ഇന്ന് കാലത്ത് ടീച്ചർ മെസ്സേജ് അയച്ചേക്കണ്, അമ്മമാരും കൂടി ഇന്ന് വരണം കുട്ടികളെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട്. കാരണം ഇവർ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ സർപ്രൈസ് ഇവിടെ ഒരുക്കുന്നുണ്ട്, ഇവർ നിങ്ങൾക്ക് വേണ്ടി ഒരു കാർഡ് ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മമാരെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അവർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ലക്കി പിന്നെ ഈ ആഴ്ചയിൽ ഇന്നത്തെ ദിവസം മാത്രമാണ് ക്ലാസ്സിൽ പോയിട്ടുള്ളത്. അവൾക്ക് ചെറിയൊരു ശബ്ദടവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ ഒരു ആഴ്ചയായിട്ട് ഭയങ്കര തണവാണ് കാലത്തൊക്കെ. അപ്പം അങ്ങനെ അവൾക്ക് ഒരു ക്ലൈമറ്റ് ചേഞ്ച് വന്നപ്പോഴാന്നുകൊണ്ട് കുറച്ച് ഇങ്ങനെ ആള് കുഞ്ഞു കുഞ്ഞു പനിയില്ല, കുഞ്ഞു പനിയുമൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇന്നാണ് ആള് ക്ലാസ്സിൽ പോയത്. അപ്പം ഇന്നാണ് എൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ അവിടെ എത്തിച്ചേക്കുന്നത്. നമ്മുടെ മോളിങ്ങനെ ഒരു കാർഡൊക്കെ ഇതുപോലെ അവരിങ്ങനെ അവരെ കൈ കൊണ്ട് ഒരു ഹാൻഡ് ക്രാഫ്റ്റ് ഒക്കെ ചെയ്ത് കിട്ടാന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പൊ അങ്ങനെ ഒരു വെയിറ്റിംഗ് ആണ്. എങ്ങനെയാണ് ലക്കി ഒരു കാർഡ് എന്തായാലും ടീച്ചേഴ്സ്മാരെ പറഞ്ഞു കൊടുക്കണ പോലെ ആയിരിക്കും മിക്കതും ചെയ്യുക. എന്നാൽ പോലും അവളത് എങ്ങനെ ചെയ്യും, അത് എനിക്ക് ആദ്യമായിട്ട് അവളിൽ നിന്ന് കിട്ടാൻ പോണത് ഒരു ഗിഫ്റ്റ് ആട്ടോ. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. ഞാനപ്പം അതിന് ചേട്ടനെ വെയിറ്റ് ചെയ്ത് അടിയിൽ വന്ന് നിൽക്കുകയാണ്. ചേട്ടായി അവർക്ക് പോന്നിട്ടുണ്ട്. ഞാൻ സാരി എടുത്തൊന്ന് കാണുമ്പോൾ ചിലപ്പോൾ എന്നെ ഒന്ന് കളിയാക്കാൻ വഴിയുണ്ട്. നോക്കട്ടെ, ഒരാളെത്തി. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാ.
സാരി എടുത്തിട്ട് എന്താ ഉദ്ദേശം?
എന്ത്
സാരി ഒക്കെ എടുത്തിട്ട് എന്താടി സാരി ഒക്കെ എടുത്തിട്ട് ഇങ്ങടാ?
സാരി എടുത്തിട്ട് ലക്കിയുടെ സ്കൂളിലോട്ട്? എന്തേ ചുമ്മാ സാരി എടുക്കണമെന്ന് തോന്നിയ സാരി എടുത്തു.
റീസൺ? എന്റെ പൊന്നല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു സാരി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ്.
ഓ പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ കളിയാക്കുന്നു,
ശരി, വീഡിയോ.
നമുക്കറിഞ്ഞോടെ. അതെ അതെ അതെ, മദേഴ്സ് ഡേ സെലിബ്രേഷന് പോവാണ്. ചേട്ടായിക്ക് ഈ അവസരത്തിൽ എന്ത് പറയാൻ തോന്നുന്നു?
ഒന്നുമില്ല, അടുത്തത് ഫാദേഴ്സ് ഡേ.
അടുത്ത ഫാദേഴ്സ് ഡേക്ക് ഇതുപോലൊരു കാർഡ് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അത് പറഞ്ഞവര് ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചോളാം.
ആണോ? ചേട്ടായിക്ക് ഇപ്പൊ മദേഴ്സ് ഡേക്കല്ല ഫാദേഴ്സ് ഡേക്ക് വേണ്ടിയാണ് ചേട്ടായി വെയിറ്റ് ചെയ്യുന്നത് ഒരു കാർഡ് കിട്ടാൻ വേണ്ടി. പക്ഷെ ചേട്ടായിക്ക് ലക്കി ജനിച്ച ടൈം മുതല് ഞാൻ എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യമായിട്ട് ചേട്ടായിക്ക് ലക്കിയുടെ നിന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. ഇല്ലേ, തരാറില്ലേ?
പിന്നെ നീ തള്ളി മറിക്കണം.
ആ. തള്ളി മറിക്കുന്നല്ല, ഫോട്ടോസും വീഡിയോസും എന്റെ ഇല്ല. എന്റെ പഴയ ഫോണുണ്ട്. ഞാൻ അധികം പറഞ്ഞ എന്നെ തെളിവുകൾ നിരത്തൂട്ടാ. ലക്കിയുടെ സ്കൂളിലോട്ട് ശരിക്കും നമ്മുടെ ഇവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ നടന്നു പോകാനായിട്ട് വളരെ നിസ്സാരം. ഒരു 20 മിനിറ്റ് മതിയായിരിക്കും അല്ലേ? 20 മിനിറ്റ് വേണ്ട, 15 മിനിറ്റ് മതിയായിരിക്കും. പക്ഷെ കാറിന് പോകണമെങ്കിൽ 5 മിനിറ്റ് മതി, പെട്ടെന്ന് എത്തും ലക്കിയുടെ സ്കൂള്. പക്ഷേ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് കിട്ടുന്നത് കൊണ്ട് വണ്ടികളുടെ എണ്ണം കൂടിയത് കൊണ്ടും നമ്മൾ 5 മിനിറ്റ് എന്നുള്ളത് ചിലപ്പോൾ ഒരു 8 മിനിറ്റ് ആവാം. നമ്മളിത് എത്തി, ഏറെക്കുറെ എത്തി, വളരെ അടുത്ത ലക്കി പഠിക്കുന്നത്. കരീബു സ്കൂൾ എന്നാട്ടാ സ്കൂളിന്റെ പേര്. എന്തായാലും അവിടെ എത്തി, ഒന്നുമില്ല, കാർഡ് തരും, ഞാൻ മേടിക്കും, പോരും, അത്രേ ഉള്ളൂ.
സ്വിച്ചൊക്കെ ഉണ്ട്.
അല്ല.
ചെല്ല്
ഒരു പരിചയം.
ചെല്ല്.
ഞാൻ അവിടെ അന്വേഷിക്കുന്ന ടീച്ചർ നൈറ നൈറ എന്ന് പറഞ്ഞ ടീച്ചർ സ്കൂളിലോട്ട് പോകണ്ടായിരുന്നു.
2 minutes, eh?
എനിക്ക് റൂമിന്റെ ഉള്ളിലുണ്ട്, വാതിലടച്ച്.
ഓക്കെ,
ഇവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക, ഓരോ ഭാഗങ്ങളായിട്ട് സെറ്റ് ചെയ്തോണ്ടിരിക്കുക സ്കൂള്. അതിന്റെ ഉള്ളിൽ ലക്കി അവിടെ ഇല്ല, ലക്കി അവിടെ.
ലക്കിയുടെ ക്ലാസ്സാണത്.
അതാണ് ലക്കിയുടെ ക്ലാസ്, എനിക്കറിയില്ല കേട്ടോ.
അമ്മയ്ക്ക് അറിഞ്ഞൂടല്ലേ?
Today she was good, eh? Good. Now she's improved writing A, B. Yes. That's why I send too much homework again. Today she was good writing A, B, yeah, herself. And playing with friends. Yeah, I'm so happy for her. Wow, very good, dear Naira. Very good, my friend. Okay, now wait for your card, okay? Wait.
ഇവരൊരു സ്കൂളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഇങ്ങനെ പണ്ടത്തെ രീതിയിൽ ഓരോ കാര്യങ്ങൾ തൊട്ട് പഠിപ്പിക്കുക, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ച് പഠിപ്പിക്കുക, അങ്ങനെയൊക്കെ ഇല്ല, അങ്ങനത്തെ രീതിയായിട്ട് ഇവിടെ. ഈ ഒരാഴ്ച കുറച്ച് കാര്യങ്ങളൊക്കെ ലക്കി മിസ്സായി. പയ്യെ പയ്യെ ക്ലാസ്സിൽ തുടങ്ങും. എല്ലാ അമ്മമാരും ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, മൈക്ക് കൂടിയിട്ട് കേൾക്കുന്നുണ്ടാവേയിരിക്കും വിചാരിക്കുന്നു. ഇപ്പൊ ഞാൻ കണ്ടല്ലോ, അത് ടീച്ചർ, ലക്കിയുടെ മെയിൻ ടീച്ചറാട്ടോ.
മമ്മ ടീച്ചർ തെറ്റ.
ടീച്ചർ തെറ്റേന്ന്.
This one. I want to hold and they take photo with you. Yeah, with you.
കാടാണ് കാട്.
പിള്ളേരൊക്കെ ഫുള്ള് കളിയിലാട്ടോ. ലക്കി ഇതേ ഇവിടെ, ലക്കി എവിടെയാ കളിക്കണേ? അമ്മയുടെ മുത്ത്, അമ്മയുടെ മുത്ത് അമ്മയ്ക്ക് ഉണ്ടാക്കിയ കാടാ ആണോ? അങ്ങനെ ദേ കാർഡൊക്കെ കിട്ടി. നമ്മളുടെ കുഞ്ഞൊരു പരിപാടിയാണ്. ദേ അത് കഴിഞ്ഞ് നമ്മൾ പോന്നു. ഇന്ന് ലക്കിനെ കുറിച്ച് ഭയങ്കര നല്ല അഭിപ്രായമാണ് ടീച്ചറ്. ലക്കി കുറേ ABCD ഒക്കെ നന്നായി എഴുതുന്നുണ്ടൊക്കെ പറഞ്ഞിട്ട് അത് കാരണം കുറച്ച് അധികം ഹാപ്പിയാണ് ഞാൻ. ഈ കാർഡ് കിട്ടിയതുപോലെ തന്നെ കുറച്ച് അധികം ഹാപ്പിയാണ് കൂടി കേട്ടപ്പോ. ഇനി കാർഡ് എന്താ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഇവര് ടീച്ചറുടെ കൂടെ ഒരുമിച്ചുണ്ടാക്കിയ കാർഡാണ്. കാർഡ് ഞാൻ കാറിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്റെ ഭർത്താവ് എന്നെ സാരി എടുത്തതിന് കളിയാക്കി. അവിടെ എത്തിയപ്പോ ടീച്ചർ എന്ത് പറഞ്ഞു?
സൂപ്പർ.
ആ, സൂപ്പർ എന്നല്ല, നിങ്ങൾ മാത്രമാണ് ശരിക്കും ആ ഒരു ഇന്ന് ഞങ്ങൾ പറഞ്ഞ രീതിയിൽ മദേഴ്സ് ഡേയുടെ സെലിബ്രേഷന്റെ ഇതില് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്തു വന്ന അമ്മാന്ന്. അത് എങ്ങനെയുണ്ട്? നമ്മൾ കണ്ടത് നമ്മൾ ഇന്നല്ല മദേഴ്സ് ഡേ കണ്ട.
ഇന്നല്ലല്ലോ മദേഴ്സ്.
എന്നാലും അതിന്റെ ഇടയിൽ കുറ്റം കണ്ടുപിടിക്കുന്ന ഭർത്താക്കന്മാരാണോ നിങ്ങളുടെ ഇതുപോലെ തന്നെ? പിന്നെ കാർഡ് കാണിച്ചു തരാം. ഇതാണ് എന്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. To my mom, to my mom. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ തുറക്കുമ്പോൾ ദേ ഞാൻ
കുഞ്ഞു കൈയാണോ അല്ലെങ്കിൽ അത്?
എന്റെ പൊന്നിന്റെ കൈ ഇത്ര വലുതായോ? ഇത്ര വലിയ കൈയായോ?
അടുത്ത ഫാദേഴ്സ് ഡേക്ക് സൂപ്പർ ആയിട്ട് ഉണ്ടാക്കണം.
മുത്താണ്. ആ, ഇത്ര വലിയ കൈയാ ഞങ്ങളെ കൈ, ഇത്ര വലിയ കൈയാ.
ഓക്കെ, ഫാദേഴ്സ് ഡേക്ക് സൂപ്പർ ആയിട്ട് ഉണ്ടാക്കി തരണം.
അതന്നെ. ഫാദേഴ്സ് ഡേക്ക് ഓ ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിച്ചാ മതി കണ്ട. എന്നാലും ഇതിനേക്കാൾ സൂപ്പർ ആവണം ഫാദേഴ്സ് ഡേക്കാന്നാണ്. ഇത്ര കുശുമ്പുള്ള അച്ഛനെ എവിടെ കിട്ടും? അപ്പൊ ഇത്രേ ഉള്ളു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗൈസാ ബൈ ബൈ. പറയിട്ട് പെണ്ണേ. കണ്ട ശബ്ദം പോയിരിക്കും. ഇത്രയുള്ള ലക്കിയുടെ ശബ്ദം. ഒരാഴ്ചയായിട്ട് ഞങ്ങൾ വളരെയധികം ശബ്ദം താഴ്ത്തിയാണ് സംസാരിക്കുക. ബൈ. ടാറ്റാ.